ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ 2 ദിവസത്തെ ഇലക്ഷൻ ഡ്യൂട്ടിയുടെ വീഡിയോ ആണ്. 2 ദിവസത്തെയും കൂടി ഒരുമിച്ചാണ് വീഡിയോ ഇടുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഫസ്റ്റ് ഡേ മാത്രമാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. സെക്കൻഡ് ഡേ എന്ന് പറയുന്നത് നമുക്ക് ഫുൾ ഡേ ഡ്യൂട്ടി ആയിരുന്നു. ഇടയ്ക്കൊന്നും ഫോണൊന്നും എടുക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് കളക്ഷൻ സെൻറ്ററിലാണ് വന്നിരിക്കുന്നത്. ഈ കളക്ഷൻ സെൻറ്ററിൽ നിന്നാണ് പല പല ബൂത്തുകളിലേക്ക് ബാലറ്റ് പെട്ടിയും കാര്യങ്ങളെല്ലാം പ്രിസൈഡിങ് ഓഫീസർ ആൻഡ് മറ്റ് ഓഫീസേഴ്സ് ഞങ്ങളുൾപ്പെടെ പോലീസ് ഡ്യൂട്ടിയിലിരിക്കുന്നവരെല്ലാവരും കൂടി പോകുന്നത് ഇവിടെ നിന്നാണ്. നമ്മൾ രാവിലെ വന്നാലും ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഒരു 2 മണി 3 മണിക്കാവും. കാരണം അതാത് ബൂത്തുകാരെ വിളിച്ചു, ഗ്രാമപഞ്ചായത്തുകാരൊക്കെ
ഉദ്യോഗസ്ഥര് അവിടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുകയാണ്, ഏത് ബൂത്തിലേക്കാണ് ഇപ്പൊ നമ്മൾ
കിട്ടി പോകുമ്പോൾ ടൈം ലേറ്റാവും.
പ്രിസൈഡിംഗ് ഓഫീസർ, ഞങ്ങളെ പ്രിസൈഡിംഗ് ഓഫീസർ എത്തിയിട്ടുണ്ട്.
ബെൽമോന കിടക്കുന്നത്? രണ്ട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്കാണ് പോളിംഗ് സ്ഥാനങ്ങൾ വിതരണം ചെയ്യുന്നത്.
ഓൺ the വേ ആണ്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അവരെ അസൈൻ ചെയ്തിരിക്കുന്ന ബൂത്ത് ഏതാണെന്നുള്ളത്.
അതെ, ഇതിൽ പറഞ്ഞ പോലെ ഞങ്ങൾ ഇങ്ങനെ കുറേ നേരമായി ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും വിശപ്പായി. അപ്പോൾ നമ്മൾ നേരെ കാണുന്ന ഹോട്ടലിൽ പോയിട്ട് ലൈം സോഡയും ലൈം ജ്യൂസ് ആൻഡ് സമൂസ ഇതെല്ലാം വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് ആസ് യൂഷ്വൽ കുറേ വീഡിയോസ്, റീൽസ്, സെൽഫി അങ്ങനെ അങ്ങനെ എടുത്ത് ഞങ്ങൾ എടുക്കണമായിരുന്നു. ഞങ്ങൾ രണ്ടാളും പിന്നെ എവിടെ പോയാലും ഇത് തന്നെയായിരിക്കുമല്ലോ അവസ്ഥ. ചുരുക്കം ചിലർക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യം കേട്ടോ അത്. ഇങ്ങനെ ഓരോ ഇലക്ഷൻ ഡ്യൂട്ടി വരുമ്പോഴും സ്പെഷ്യൽ പോലീസ് ഓഫീസറായിട്ട് കുറച്ച് പേരെ നിയമിക്കുക, ആ 2 ദിവസം പോവുക, ഡ്യൂട്ടിയിൽ ഏർപ്പെടുക, അതൊക്കെ ഒരു പ്രത്യേകതര അനുഭൂതിയാട്ടോ. അപ്പോൾ അത് നമുക്ക് ഡ്യൂട്ടിക്ക് കയറുമ്പോൾ കെട്ടേണ്ട ബാഡ്ജ് ഇട്ടിട്ടുണ്ട്, SPO എന്ന് എഴുതിക്കുന്ന ബാഡ്ജും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തന്നെ സൈൻ ചെയ്തിരിക്കുന്ന ഒരു സാക്ഷ്യപത്രവും തരും പോലീസുകാർ. ഇത് കഴിയുമ്പോൾ, ഡ്യൂട്ടി കഴിയുമ്പോൾ ഇത് രണ്ടും നമ്മൾ ഭദ്രമായിട്ട് അവരെ കയ്യിൽ ഏൽപ്പിക്കണം. അങ്ങനെ എൻ്റെ ബൂത്തിലേക്കുള്ള ബാലറ്റ് പെട്ടിയും മെഷീനെല്ലാം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പോവാണ്. ബാക്കി എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവർക്കും വേറെ വേറെ സ്ഥലത്താണ് ഡ്യൂട്ടി ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാനും എൻ്റെ പ്രിസൈഡിങ് ഓഫീസർ കൂടെയുള്ള 4 ഓഫീസറൊക്കെ ആയിട്ട് ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഏകദേശം 2 മണിക്ക് കഴിഞ്ഞുകൊണ്ട് നമ്മുടെ ഓഫീസേഴ്സ് എല്ലാം ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ ബാലറ്റ് പെട്ടി മെഷീൻ നോക്കാൻ വേണ്ടി ഇങ്ങനെ ബസ്സിലിരിക്കുകയാണ്. എൻ്റെ കൂടെ ഒരു പോലീസ് ഓഫീസർ നിതീഷ് സാറുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു, ഞാൻ പോയി ബിരിയാണി കഴിച്ചു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ഒരു ബസ്സിൽ 6 ബൂത്തിലേക്കുള്ളവരാണ് കയറുന്നത്. അതാത് ബൂത്തുകാർ അതാത് സ്ഥലത്ത് എത്തിയിട്ട് ലാസ്റ്റാണ് ഞങ്ങളുടെ വന്നത്. എൻ്റെ ബൂത്ത് പെങ്ങാട്ടുശ്ശേരി മദ്രസയിലായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും മദ്രസയിലെത്തി. പ്രിസൈഡിങ് ഓഫീസർ വിത്ത് ഓഫീസേഴ്സ് എല്ലാവരും അതാത് ഡ്യൂട്ടികൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പുറത്താണല്ലോ ഡ്യൂട്ടി. നമ്മൾ പുറത്ത് നിന്നിട്ട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു, കുറച്ച് നേരമൊക്കെ കാഴ്ചകൾ കണ്ടു. പിന്നെ ഒരുവിധം സന്ധ്യയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് പാർട്ടിക്കാർ വന്നിട്ട് നമുക്ക് അന്നത്തേക്കുള്ള ഫുഡ്, സ്റ്റേ ചെയ്യാനുള്ളത്, പിന്നെ വാഷ്റൂമിലൊക്കെ പോകാനുള്ളത്, ഇതെല്ലാം നമ്മളോട് സംസാരിച്ചിരുന്നു കേട്ടോ. ഓരോ സൗകര്യങ്ങൾ ഒരുക്കി തരാമെന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ പാർട്ടിക്കാരും.
എന്താ പേര്? മിന്നൂസാണോ ശരിക്കും പേര്? റിഫ. വീട് റിഫയുടെ എവിടെ? ഏത്? അവിടെ. എവിടെ കളിക്കാൻ വന്നെ?
ഗൈസ്, നമ്മളല്ല, ഞാൻ മദ്രസയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാ കുറച്ച് ഓഫീസേഴ്സൊക്കെ ഉണ്ട് കൂടെ. അടുത്തടുത്ത ബൂത്തിലെ ഉള്ളിൽ പ്രിസൈഡിങ് ഓഫീസറും അവരുടെ കൂടെ ഉള്ളവരൊക്കെ നാളത്തെ വോട്ടിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തതാ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ അടുത്തുള്ളവരൊക്കെ നമ്മളോട് മീൻസ് പാർട്ടിക്കാരൊക്കെ വന്നിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ ചോദിച്ചു പോയിട്ടുണ്ട്. കുളിക്കാനുള്ളത്, ഫ്രഷ് ആവാനുള്ളത്, സ്റ്റേ ചെയ്യാനുള്ളതെല്ലാം നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ചുമ്മാ പോസ്റ്റാണ്, നമുക്ക് നാളെയാണ്.
അതെ, ഞാനവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോഴാണ് അതൊക്കെ കാണുന്നത്. എന്തായാലും കിടക്കട്ടെ.
ഏരിയ എന്നാണ് പറയുന്നത്. നമുക്കറിയില്ല നാളെ എങ്ങനെയാവുമെന്ന്, നമുക്ക് നോക്കാം. ഓക്കെ.
മദർസയിൽ നിന്ന് കുറച്ച് താഴത്തേക്ക് മാറി ഒരു വീട്ടിൽ നമുക്ക് രാത്രിക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറ്, ബീഫ്, പുളിയിഞ്ചി, അച്ചാർ, സലാസ് അങ്ങനെയൊക്കെയായിരുന്നു വരുന്നത്. പറയാതിരിക്കാൻ വയ്യ, അവിടുത്തെ ഓരോ പാർട്ടിക്കാരും നമ്മളോട് നല്ല സഹകരണമായിരുന്നു, നല്ല സ്നേഹമായിരുന്നു. ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ബാക്കി എല്ലാം കൊണ്ടും നല്ല സഹകരണമായിരുന്നു എല്ലാവരും. അങ്ങനെ ഇലക്ഷൻ്റെ ഡേ എല്ലാവരും വോട്ട് ചെയ്യാനൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബൂത്തിൽ നല്ല തിരക്കായതുകൊണ്ട് ഫോൺ എടുക്കാനും എനിക്ക് പറ്റിയില്ല. ഈ കാണുന്നത് അന്നത്തെ ദിവസത്തെ രാത്രിയത്തെ വീഡിയോ. ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെ മെഷീനും കാര്യങ്ങളെല്ലാം ഓഫീസേഴ്സെല്ലാം നല്ല നീറ്റ് ആൻഡ് സേഫായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരം പോസ്റ്റൊക്കെ ആയിരുന്നു, പിന്നെ അവിടെയൊക്കെ ഇറങ്ങി നടന്നു. എന്തായാലും ഈ ഇലക്ഷൻ ഡ്യൂട്ടി ഇതോടെ അവസാനിച്ചു. കുറേ നല്ലവരായ മനുഷ്യന്മാരെ പരിചയപ്പെടാൻ പറ്റി. ചെറിയൊരു സങ്കടമുണ്ട്, ഇനിയും വരുമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.